എൻ്റെ കയ്യിലൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സ് തുറന്നാൽ അതിലല്പം മണ്ണുണ്ട്, അതിലൊരു കുറിപ്പുണ്ട്. ആ കുറിപ്പൊന്ന് വായിക്കാം. ഇതെന്റെ രാജ്യത്തിന്റെ മണ്ണാണ്. നിങ്ങൾ എന്നെ എവിടെ കൊണ്ടുപോയി മറമാടിയാലും അതിൽ ഈ മണ്ണിടുക. ആറടി മണ്ണിൽ ഞാൻ ചേർന്നുറങ്ങാൻ ആഗ്രഹിക്കുന്ന മണ്ണ് എൻ്റെ സ്വന്തം രാജ്യത്തിൻ്റെതാണ് എന്ന കുറിപ്പ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമര സാഹചര്യം. ഡൽഹി റൂളറായിരുന്ന സുൽത്താൻ ബഹദൂർ ഷാ സഫർ രണ്ടാമൻ, അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ നട്ടെല്ല് നിവർത്തി പോരാടി. അവർ പറഞ്ഞു, നിങ്ങളൊന്ന് കീഴടങ്ങിയാൽ നിങ്ങൾക്ക് ഞങ്ങൾ ഈ രാജ്യത്തിന്റെ അധികാര വിഭജനം നടത്താം. അദ്ദേഹം പറഞ്ഞു, അധിനിവേശികളോട് സന്ധിയില്ലാതെ ഞാൻ സമരം ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ കുടുംബത്തെ നിഷ്കാസിതമാക്കി അദ്ദേഹത്തെ ദൂരെ ബർമ്മയിലെ റങ്കൂണിലേക്ക് നാട് കടത്തുന്നുണ്ട്. ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അവസാന ആഗ്രഹം അദ്ദേഹം ബ്രിട്ടീഷുകാരോട് പറയുന്നുണ്ട്, എന്റെ രാജ്യത്തിൽ എനിക്ക് അന്തി ഉറങ്ങാൻ ഒരു അവസരം നൽകണമെന്ന്. അതിനു നിവർത്തിയില്ലെന്ന് കാണുമ്പോൾ അന്നേ വരെ അദ്ദേഹം സൂക്ഷിച്ചിരുന്ന തന്റെ കയ്യിലൊരു ബോക്സ് അവരെ ഏൽപ്പിക്കുന്നുണ്ട്. ഇതെന്റെ രാജ്യത്തിന്റെ മണ്ണാണ്, നിങ്ങൾ എന്നെ എവിടെ കൊണ്ടുപോയി മറമാടിയാലും അതിൽ ഈ മണ്ണിടണമെന്ന് വികാര നിർഭരമായിട്ട് ബ്രിട്ടീഷുകാരനോട് പറയുന്ന ഒരു രാജ്യസ്നേഹിയുടെ വാക്കുകളെ നമുക്ക് കേൾക്കാം. ഗാന്ധിജിയും നെഹ്റുവും പാട്ടേലും മൗലാന അബുൽ കലാമും മൗലാന ഷൗക്കത്ത് അലിയും മൗലാന മുഹമ്മദ് അലി ജൗഹറുമൊക്കെ രാജ്യത്തിന് കാട്ടിത്തന്ന ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ട വീര്യമുണ്ടായിരുന്നു. അങ്ങനെ ഈ രാജ്യത്തിന്റെ ജീവനും ജീവിതവും സമർപ്പിച്ച ആയിരക്കണക്കിന് രക്തസാക്ഷികളും എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരുമുണ്ട്. അവർ വെച്ചു തന്ന സ്വാതന്ത്ര്യം നമ്മുടെ കയ്യിൽ നമ്മൾ അനുഭവിക്കുകയാണ്. അവരുടെ ധീരമായ ഓർമ്മകൾക്ക് മുമ്പിൽ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ് നമ്മൾ. അവരെ മറക്കാതെ മനോഹരമായിരിക്കുന്ന ഇന്ത്യ പുത്തുല്ലസിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.